ഹായ് കൂട്ടുകാരെ, ഞാൻ Lekha rafeek ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഉരുളക്കിഴങ്ങ് ഒരു പെരട്ടിയാണ്, ഫ്രൈ ആക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം മക്കളെ. അപ്പം നമ്മുടെ എണ്ണയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. ഞാനപ്പോൾ ഒരു സ്പൂണോളം കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നല്ലോണം ഒന്ന് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒരു 3 വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കറിവേപ്പില, ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു 3-4-5 വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക്, എല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ മിക്സിയിൽ ഇടിച്ച മുളകും സവാളയും കൂടി, കൊച്ചുള്ളിയല്ല സവാളയും കൂടി നമ്മളൊന്ന് കറക്കി വെച്ചേക്കാണ്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇത് വയന്നാ പോരാ, നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അങ്ങനെ നമുക്ക് ആ ഉരുളക്കിഴങ്ങ് നമ്മൾ തയ്യാറാക്കണ ഉരുളക്കിഴങ്ങ് പെരട്ടിയാണ്. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പെരട്ടിയല്ല, പെരട്ടി. നല്ലോണം ഫ്രൈ ആക്കി കിട്ടണതാണ് പെരട്ടി. ഇതെല്ലാം നല്ലോണം എണ്ണയുടെ അകത്ത് കിടന്ന് നല്ലോണം ഒന്ന് നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ നമ്മൾ ഫ്രൈ ആക്കുമ്പോൾ അതൊന്ന് സവോള നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എണ്ണയുടെ അകത്ത് കിടന്നത് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ചേച്ചിക്ക് ഇപ്പുറത്ത് ഒരുപാട് പണിയുണ്ട്, തിരക്കാണ്. അപ്പം ഞാനൊന്ന് ഫ്ലെയിമും ലോ ഫ്ലെയിമിലാക്കി വെച്ചേക്കണേണ്. സവോളയൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തായിട്ട് ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വീണ്ടും ഒന്നുകൂടി മിക്സ് ആക്കിയിട്ട് ഇപ്പം നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇടിച്ച മുളകും സവോളയൊക്കെ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ്, 3 കിലോ ഉരുളക്കിഴങ്ങാണ് മേടിച്ച് വെച്ചേക്കണത്. ഉരുളക്കിഴങ്ങ് നമുക്ക് ഇതിനകത്തായിട്ട് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മളുടെ വീട്ടിലൊക്കെ നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കുകയുള്ളൂ, 1/4 കിലോ ഉരുളക്കിഴങ്ങൊക്കെ അല്ലേ നമ്മൾ ഉണ്ടാക്കുകയുള്ളൂ. അപ്പം നല്ലോണം നമുക്ക് നല്ല എണ്ണയൊക്കെ ഒഴിച്ച് നല്ല ഫ്രൈ ആക്കി. നമ്മളിതിപ്പോൾ കൂടുതൽ ഇതുണ്ടല്ലോ, ഇപ്പൊ ഉരുളക്കിഴങ്ങ് ഇത് 3 കിലോ ഉരുളക്കിഴങ്ങുണ്ട്. അപ്പം അത്രയും നമുക്ക് മൊരിഞ്ഞ് കിട്ടാനായിട്ട് ഇത്തിരി താമസം വരും. വീട്ടിലൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയതാണ്. നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അരിയുമ്പോൾ തീരെ നൈസായിട്ട് കട്ടി കുറച്ച് വേണം ഇത് അരിയാനായിട്ട്, എന്നാലേ അത് ഫ്രൈ ആയി കിട്ടുള്ളൂ. ബാക്കിയുള്ള ഉരുളക്കിഴങ്ങ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് ഇടാം. ഇപ്പം എരിവിടുമ്പോൾ നിങ്ങൾ ആവശ്യത്തിനുള്ള എരിവിട്ടാൽ മതി. ഇപ്പം ഇടിച്ചമുളക് ഇല്ലെങ്കിൽ നമുക്കിത് സവോളയും പിന്നെ ഇടിച്ചമുളകും ഒന്നും ഇല്ലാതെ വെളിച്ചെണ്ണയുടെ അകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി തിരുമിയിട്ട് ഇത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം നമ്മളിത് അങ്ങനെയല്ല ചെയ്യുന്നത്, നമുക്ക് രണ്ട് രീതിയിൽ ഉണ്ടാക്കാം. നമുക്കിത് ഹോട്ടലിലത്തൊക്കെ നമ്മുടെ നാടൻ ഭക്ഷണശാലയിലായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളത് കുറച്ച് നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സവോള ഇടിച്ചമുളകും കൂടി എടുത്തേക്കണത്. പിന്നെ ഒരു നല്ലൊരു ടേസ്റ്റും കൂടിയാണ് അങ്ങനെ ചെയ്യുമ്പോൾ. നിങ്ങൾക്കിത് തയ്യാറാക്കണമെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും കൂടി നല്ലോണം ഈ മസാല പെരട്ടിയിട്ട് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. ഈ രീതിയിലും വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പൊ ഇതെല്ലാം നല്ലോണം ഒന്ന് എണ്ണയുടെ അകത്ത് കിടന്ന് ഒന്ന് ഫ്രൈ ആയി കിട്ടട്ടെ. നമ്മൾ വെള്ളം ഒന്നും ചേർക്കാതെ നമ്മൾ എണ്ണയുടെ അകത്ത് മാത്രമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ചേച്ചിയുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടുക. ആ സൈഡിൽ ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ മക്കളെ. എന്നാൽ മാത്രമേ ചേച്ചിയുടെ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് നാടൻ ഭക്ഷണശാലയിലാണ് വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ നാടൻ ഭക്ഷണശാലയിൽ എല്ലാവരും ഊണ് കഴിക്കാൻ വരണം. എന്നത്തെ ഫ്രൈ ഒക്കെ മീനൊക്കെ വരുന്നതേ ഉള്ളൂ, നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഇപ്പം ഇതൊന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ കേട്ടാ. ഒന്ന് മൂടി വെക്കാം നമുക്ക്. നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്, പെരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. എന്താ നല്ല രീതിയിൽ നല്ല ഇതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം ഇത് എടുക്കാനായിട്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. നമുക്കിതൊന്ന് കോരി വെക്കാം.
ഞാനിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണേണ്. കണ്ട, നല്ല നല്ല ടേസ്റ്റ്, നല്ല മണമുള്ള ഒരു ഉരുളക്കിഴങ്ങ് പെരട്ടിയാണ് ഇവിടെ തയ്യാറായിരിക്കുന്നത്. വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റിലും നമ്മുടെ ഉരുളക്കിഴങ്ങ് പെരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കണം. അപ്പം നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി നാടൻ ഭക്ഷണശാലയിൽ വെച്ച് കാണാം. ബൈ.